Kuwait Janam brought you by
Bhavans, the first choice of the parents for the best education.
Powered by
Medax Medical Care, Royal Eagle and Phoenix Group of Companies,
Al Rashid Cargo.
നമസ്കാരം. കുവൈറ്റ് ജനത്തിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭവൻസ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സ്കൂളിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ഭവൻസ് ബ്ലേസ് 2025 ഇന്റർ ഹൗസ് കലോത്സവം വർണ്ണാഭമായി പര്യവസാനിച്ചു. ഐക്യത്തിന്റെ സന്ദേശവുമായി 650 വിദ്യാർത്ഥികളാണ് ഈ സാംസ്കാരിക വിരുന്നിനായി അണിനിരന്നത്. പ്രിൻസിപ്പൽ ആനന്ദ് വിക്ടറും വൈസ് പ്രിൻസിപ്പൽമാരും ചേർന്ന് ഭവൻസ് ബ്ലേസ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഭയുടെയും ഐക്യത്തിന്റെ മഹാമേളയ്ക്ക് ഭവൻസ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സ്കൂളിൽ തിരച്ചീല ഉയർന്നു. നാല് ഹൗസുകളിൽ നിന്നുള്ള പ്രതിഭകൾ ഒരു ടീം, ഒരു സ്വപ്നം, ഒരു അഗ്നിനാളം എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. വൈസ് പ്രിൻസിപ്പൽ ഹിമാ നിർമ്മൽ സ്വാഗതമോദി.
Our middle wing.
കായിക വിഭാഗം മേധാവി ഡോക്ടർ മുരുകയ്യൻ ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ ഐക്യത്തിന്റെയും സത്യസന്ധമായ പങ്കാളിത്തത്തിന്റെയും സന്ദേശം നൽകി. തുടർന്ന് സമഗ്രമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന പ്രിൻസിപ്പലും ദീർഘദർശിയുമായ ആനന്ദ് വിക്ടർ ഭവൻസ് ബ്ലേസ് 2025 ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ വാക്കുകൾ ഓരോ കലാകാരനിലും പ്രേക്ഷകരിലും മികവിന്റെ അഗ്നി തെളിയിച്ചു.
And I want to tell you one more thing. This is not a competition. And you're not competing to win.
തുടർന്ന് വേദിയിൽ അരങ്ങേറിയത് കലാവിരുന്നിന്റെ മാന്ത്രിക നിമിഷങ്ങളാണ്. സംഗീതം, നൃത്തം, നാടകം. ഓരോ ഹൗസും തങ്ങളുടെ ഹൃദയം ഈ പ്രകടനങ്ങളിൽ പകർന്നു നൽകി. ഹൗസ് പതാകകൾ വീശിയും ആർപ്പുവിളിച്ചും കാണികളും പങ്കുചേർന്നതോടെ ഓഡിറ്റോറിയം ആവേശത്തിലായി. മികച്ച പ്രതിഭകളെ കണ്ടെത്താൻ വൈസ് പ്രിൻസിപ്പൽമാരടക്കമുൾപ്പെട്ട വിധികർത്താക്കളുടെ വിശാലമായ പാനൽ ഉണ്ടായിരുന്നു. സന്തോഷ് ചുങ്കത്ത് ബ്ലേസിന്റെ ലക്ഷ്യവും ലിജു ജോസഫ് മത്സരങ്ങളുടെ മാനദണ്ഡവും വിശദീകരിച്ചു.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് ഏത്തുപിടിക്കണതോനാന്ന്.
ഭവൻസ് IASന്റെ ഈ ക്യാമ്പസ് കലയുടെയും കൂട്ടായ്മയുടെയും ആഘോഷഭൂമിയായി. കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്ന ഭവൻസ് ബ്ലേസ് വെറും മത്സരത്തിനപ്പുറം ടീം സ്പിരിറ്റിന്റെയും സർഗാത്മകതയുടെയും വേദിയായി. 650 പ്രതിഭകൾ, 4 ഹൗസുകൾ. ഭവൻസ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സ്കൂളിൽ ഭവൻസ് ബ്ലേസ് ജ്വലിക്കുകയാണ്. ടീം സ്പിരിറ്റിന്റെയും കലാപരമായ മികവിന്റെയും മഹാമേള. ഹൗസ് പതാകകളും വർണ്ണശബളമായ വസ്ത്രങ്ങളും ഓഡിറ്റോറിയത്തെ ചലനാത്മകമായ ഒരു ക്യാൻവാസാക്കി മാറ്റി. ഓരോ പ്രകടനവും ഒരു പൊതുവിജയമായി ആഘോഷിക്കപ്പെട്ടു. നിറഞ്ഞ കയ്യടികളും ആർപ്പുവിളികളും വേദിയെ പ്രകമ്പനം കൊള്ളിച്ചു. സ്കൂളിന്റെ ഇടനാഴികൾ നിറങ്ങളുടെയും താളത്തിന്റെയും ആവേശത്തിന്റെയും തിരത്തള്ളലിൽ ഉയർന്നെഴുന്നേറ്റു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഭവൻസ് ബ്ലേസ് സാംസ്കാരിക മേള IES ഓഡിറ്റോറിയത്തിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ അരങ്ങേറി. സ്കൂളിലെ പരമ്പരാഗതമായ ഈ ഇന്റർ ഹൗസ് കലോത്സവം ഒട്ടേറെ വിദ്യാർത്ഥി പ്രതിഭകളെയാണ് ഒന്നിപ്പിച്ചത്.
പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാധ്യരാഗങ്ങൾ
സംഗീതവും നൃത്തവും നാടകവും കലയുടെ എല്ലാ രൂപങ്ങളും ഒത്തുചേർന്ന ദിനം സൃഷ്ടിപരമായ കഴിവുകളുടെയും ടീം വർക്കിൻ്റെയും സാംസ്കാരിക അഭിമാനത്തിൻ്റെയും ഉജ്ജ്വലമായ ആഘോഷമായി മാറി. വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ നേതൃത്വവും ഒറ്റക്കെട്ടായി പങ്കെടുത്ത ദിനം ഭവൻ സമൂഹത്തിൻ്റെ കലാപരമായ സ്പന്ദനത്തെ ആദരിക്കുന്ന ഉത്സവമായി മാറി. വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു അരങ്ങിൽ നിറഞ്ഞത്. ഹൃദയസ്പർശിയായ ഗാനങ്ങൾ, ആവേശം കൊള്ളിക്കുന്ന നൃത്തങ്ങൾ, നാടകീയമായ ആവിഷ്കാരങ്ങൾ, ഓരോ ഹൗസും അവരുടെ പ്രകടനങ്ങളിൽ ഹൃദയം പകർന്നു നൽകി. വൈസ് പ്രിൻസിപ്പൽമാരായ മീനാക്ഷി നയ്യാർ, സന്തോഷ് ചുങ്കത്ത്, ഹെഡ്മിസ്ട്രസ് മുനീറ മമ്മിക്കുട്ടി, ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകരായ ബിന്ദു സാം, ജനിത് ടോണി, സംഗീതാധ്യാപകൻ രത്നേഷ് എന്നിവരടങ്ങുന്ന വിശിഷ്ട ജൂറി പാനലാണ് മത്സരങ്ങൾ വിലയിരുത്തിയത്.
होता अब है क्या जरूरी सुनो सुनो।
പ്രിൻസിപ്പൽ ആനന്ദ് വിക്ടറോടൊപ്പം മീനാക്ഷി നയ്യരാണ് മത്സരഫലങ്ങൾ പ്രഖ്യാപിച്ചത്. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ അഭിനിവേശവുമുള്ള ശ്രമങ്ങൾക്കും സർഗാത്മക ധൈര്യത്തിനും ടീം സ്പിരിറ്റിനും അദ്ദേഹം അഭിനന്ദിച്ചു. അവസാന പ്രഖ്യാപനം ആഹ്ലാദകരമായ ആഘോഷങ്ങൾക്ക് തിരികൊളുത്തി. അതോടെ പരിപാടി ഹൃദയസ്പർശിയായ വിജയകരമായ ഒരു സമാപനത്തിലേക്കെത്തി.
Round of applause for the students, for the teachers. In 1 month, from the scratch up till now, you have reached. It's a commendable job.
ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ തപസ് ഹൗസ് ഈ വർഷത്തെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം കരസ്ഥമാക്കി. സംസ്കൃതി ഹൗസ് മികച്ച ബാൻഡിനുള്ള പുരസ്കാരവും കരസ്ഥമാക്കി. സേവാ ഹൗസ് മികച്ച ഗായകർക്കുള്ള ടൈറ്റിൽ നേടി. സത്യ ഹൗസ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി പങ്കാളിത്തം ഉറപ്പാക്കിയതിന് പ്രത്യേക പ്രശംസയും നേടി. അവരുടെ ഐക്യവും ഉത്സാഹവുമാണ് അംഗീകരിക്കപ്പെട്ടത്.
To Tapas House, 2025. Yes is the best. East or West?
ക്രിയാത്മകത, നേതൃത്വം, ഐക്യം എന്നിവ പരിപോഷിപ്പിക്കുവാനുള്ള ഭവൻസിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമായി ഭവൻസ് ബ്ലേസ് 2025 ഒരിക്കൽ കൂടി മാറി. ഓരോ വിദ്യാർത്ഥിയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ വേദി അടുത്ത വർഷത്തെ ബ്ലേസിനായി കാത്തിരിക്കുകയാണ്.
Kuwait Janam brought you by
Bhavans, the first choice of the parents for the best education.
Powered by
Medax Medical Care, Royal Eagle and Phoenix Group of Companies,
Al Rashid Cargo.
ദേശീയ ഐക്യദിനവും കേരളപ്പിറവി ദിനവും പ്രമാണിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി ആംസ് ഫോർ you Kuwait സംഘടിപ്പിച്ച ബീച്ച് ക്ലീനിംഗ് ക്യാമ്പയിൻ ശ്രദ്ധേയമായി. പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അഞ്ചഫ ബീച്ചിലാണ് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ സംഘടനയുടെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും യുവാക്കളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ആരംഭിച്ച ക്യാമ്പയിനിൽ തീരപ്രദേശത്തു നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കടൽ തീരവും സമീപ പ്രദേശവും ശുചിയായി സംരക്ഷിക്കുന്നതിൽ സന്നദ്ധ പ്രവർത്തകർ സജീവമായി പങ്കെടുത്തു. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു ഈ ഉദ്യമം. പരിപാടിയിൽ പങ്കെടുത്തവരോട് ആംസ് ഫോർ you പ്രതിനിധികൾ നന്ദി അറിയിച്ചു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ പരിസ്ഥിതി ബോധവും സാമൂഹിക ഉത്തരവാദിത്വവും വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതായി സംഘടന വ്യക്തമാക്കി. സമൂഹത്തിനും പരിസ്ഥിതിക്കും വേണ്ടി ആംസ് ഫോർ you Kuwait ഇത്തരത്തിലുള്ള പൊതു താൽപര്യ പ്രവർത്തനങ്ങൾ തുടർന്നും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ദേശീയ ദിനാഘോഷങ്ങളെ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിക്കാൻ ഈ ക്യാമ്പയിനിലൂടെ ആംസ് ഫോർ you കുവൈറ്റിന് സാധിച്ചു.
കുവൈറ്റ് KMCC Kasaragod മണ്ഡലം കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ സമ്മേളന പ്രചരണാർത്ഥം ഭവാനിയിലെ ബദറാൽ സമ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ചാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം നടന്നത്. ഫർവാനിയ ബദർ മെഡിക്കൽ സെന്ററിൽ നടന്ന ക്യാമ്പ് മണ്ഡലം പ്രസിഡന്റ് അസീസ് തളങ്കരയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂർ ഉദ്ഘാടനം നിർവഹിച്ചു. ജനുവരി 30-ന് അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുന്ന കാസർഗോഡ് ജില്ലാ സമ്മേളനത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. KMCC Kasaragod മണ്ഡലം ജനറൽ സെക്രട്ടറി നവാസ് പള്ളിക്കാൽ സ്വാഗത പ്രസംഗം നടത്തി. മെഡിക്കൽ ക്യാമ്പ് കൺവീനർ ആഷിഫ് മാമു പരിപാടിക്ക് നന്ദി പറഞ്ഞു. അന്യനാട്ടിൽ നിയമപരമായ സഹായം തേടുന്ന പ്രവാസികൾക്ക് ആശ്വാസമായി പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്ററും ഫിറ കുവൈറ്റും കൈകോർത്തു. സൗജന്യ നിയമസഹായ ക്ലിനിക്കാണ് അബ്ബാസിയിൽ സംഘടിപ്പിച്ചത്. പ്രവാസി legal cell Kuwait chapter president Biju സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അൽനാഹിൽ ക്ലിനിക് അഡ്മിനിസ്ട്രേഷൻ മാനേജർ വിജിത് വി നായർ ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലീഗൽ സെല്ലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൺട്രി ഹെഡ് ബാബു ഫ്രാൻസിസ് വിശദീകരിക്കുകയും പ്രധാന അതിഥിക്ക് മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. PLC Kuwait general secretary Shaijith K സ്വാഗതവും ട്രഷറർ രാജേഷ് ഗോപി നന്ദിയും രേഖപ്പെടുത്തി. പ്രശസ്ത കുവൈറ്റി അഭിഭാഷകൻ ഡോക്ടർ തലാൽ താക്കിയാണ് ലീഗൽ ക്ലിനിക്കിന് നേതൃത്വം നൽകിയത്. തൊഴിൽ പ്രശ്നങ്ങൾ, കരാർ സംബന്ധമായ വിഷയങ്ങൾ തുടങ്ങിയ വിവിധ കാര്യങ്ങളിൽ സംശയ നിവാരണത്തിനായി 80-ഓളം പേർ ക്ലിനിക്കിലെത്തി. സൗജന്യ നിയമോപദേശം ലഭിച്ചതോടെ പ്രവാസികൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സാഹചര്യമാണ് ഇവിടെ തുറന്നു കിട്ടിയത്. കോടതി വഴി നിയമ നടപടികൾ ആരംഭിക്കേണ്ട വിഷയങ്ങളിൽ തുടർ സഹായവും പ്രവാസി ലീഗൽ സെൽ ഉറപ്പാക്കിയിട്ടുണ്ട്. നാട്ടിലെ ഓണത്തിന്റെ എല്ലാ മനോഹാരിതയും കുവൈറ്റിലേക്ക് പറിച്ചു നട്ട് കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് ഓണാഘോഷം ഗംഭീരമാക്കി. പൂക്കളവും പുലിക്കളിയും പാട്ടും നൃത്തവുമായി ഒരു മനോഹര ഓണസന്ധ്യ. ഖൈത്താൻ സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടി Malabar Gold and Diamond zonal head Afsal Khan ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് രാകേഷ് പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മെഡെക്സ് മെഡിക്കൽ ഗ്രൂപ്പ് പ്രസിഡന്റ് മുഹമ്മദ് അലി VP മുഖ്യാതിഥിയായിരുന്നു. അൽമുള്ള പ്രതിനിധി ഷെഫി അബ്രഹാം, അസോസിയേഷൻ രക്ഷാധികാരികളായ സിറാജ് എരഞ്ഞിക്കൽ, പ്രമോദ്, RB Najeeb TK എന്നിവർ സംസാരിച്ചു. മഹിളാവേദി പ്രസിഡന്റ് ഹസീന അഷ്റഫ്, സെക്രട്ടറി രേഖ TS എന്നിവരും പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ഷാജി KV സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. വിവിധ ഏരിയ പ്രസിഡന്റുമാരായ താഹ, KV Sajith Kumar, Shareeq, Jineesh, Nisar എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ വേദിയിൽ ആദരിച്ചു. ജനറൽ കൺവീനർ അസ്ലം സ്വാഗതവും ട്രഷറർ ഹനീഫ് സി നന്ദിയും പറഞ്ഞു. മഹിളാവേദിയിലെയും ബാലവേദിയിലെയും അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധങ്ങളായ കലാപരിപാടികൾ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. നൃത്തവും പാട്ടും സ്കിറ്റുകളുമായി നിറഞ്ഞ വേദിയും കാണികളെ ആവേശത്തിലാക്കി. ഷാഫി കൊല്ലം, അനുജ പ്രജിത്ത്, മുസ്തഫ മൈത്രി തുടങ്ങിയ നിരവധി പേർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോഴിക്കോടിന്റെ സ്നേഹവും ഐക്യവും വിളിച്ചോതി ഈ ഓണാഘോഷം പ്രവാസികൾക്കൊരു പുത്തൻ അനുഭവമായി.
ഓണത്തിന്റെ മനോഹരമായ ഓർമ്മകൾക്ക് പ്രവാസ ലോകത്ത് വീണ്ടും വർണ്ണം ചാർത്തി. Thiruvananthapuram Non Residents Association of Kuwait സംഘടിപ്പിച്ച ഓണപ്പുലരി 2025 ഫർവാനിയിൽ അരങ്ങേറി. പ്രസിഡന്റ് ശ്രീരാഗം സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡോക്ടർ സുസോവന സുജിത് നായർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ മാർട്ടിൻ മാത്യു ഓണ സന്ദേശം കൈമാറി. ട്രാക്ക് നേതാക്കളായ എം എ നിസാം, അഡ്വൈസറി ബോർഡ് അംഗം ഡോക്ടർ ശങ്കരനാരായണൻ എന്നിവർ ഓണാശംസകൾ നേർന്നു. വിവിധ സാമൂഹിക മാധ്യമ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ സാമൂഹിക മാധ്യമ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ നന്ദിയും രേഖപ്പെടുത്തി. മഹാബലി എഴുന്നള്ളത്ത് ഓണാഘോഷത്തിന് ആഡംബരം കൂട്ടി. തിരുവാതിരക്കളി, വള്ളംകളി, മോഹിനിയാട്ട നൃത്ത നൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയ വിവിധയിനം കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പരിപാടികളിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അലൻസാരി എക്സ്ചേഞ്ച് സ്പോൺസർ ചെയ്ത ക്യാഷ് പ്രൈസും അൽ മഗിരബി പെർഫ്യൂംസ് നൽകിയ ഉപഹാരങ്ങളും വിതരണം ചെയ്തു. രുചികരമായ വിഭവങ്ങൾ ഒരുക്കി വിപുലമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ജോയിന്റ് സെക്രട്ടറി വിജിത് കുമാർ, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റോബർട്ട്, രഞ്ജിത്ത് ജോണി, അരുൺകുമാർ തുടങ്ങിയ വനിതാവേദി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. മധു ബാലകൃഷ്ണന്റെ ശബ്ദത്തിൽ അണ്ണൻ തമ്പി ആറുമുഖൻ എന്ന ഭക്തിഗാന ആൽബം പുറത്തിറക്കി കുവൈറ്റിലെ പ്രവാസി സുഹൃത്തുക്കൾ. ആസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഭക്തിഗാനം കാർത്തിക് നാരായണനാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹരി വി പിള്ളയാണ് ഹൃദയസ്പർശിയായ വരികൾ രചിച്ചത്.
അണ്ണൻ തമ്പി അറുമുഖൻ എന്ന ആൽബം.
ഗിരിമേലെ അമരും മണികണ്ഠ സ്വാമിക്ക് മലമേലെ വാഴുന്നൊരണ്ണനുണ്ട്.
തിരക്കിട്ട ജീവിതത്തിനിടയിലും കലയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന പ്രവാസികളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് ഈ ആൽബം.
സ്വാമിക്ക് മലമേലെ വാഴുന്നൊരണ്ണനുണ്ട്.
മധു ബാലകൃഷ്ണന്റെ ആലാപന മാധുരിയും ഗാനത്തിന്റെ മികച്ച അവതരണവും ആൽബത്തിൽ വേറിട്ട് നിൽക്കുന്നു. അടൂർ സഞ്ജീവ് കുമാറാണ് അണ്ണൻ തമ്പി അറുമുഖൻ എന്ന മ്യൂസിക്കൽ വീഡിയോ ആൽബത്തിൽ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.
അഖിലാണ്ട ബ്രഹ്മത്തിൽ സുരസേനാപതിയായി
സംഗീതാസ്വാദകരുടെ ഹൃദയം കവരുന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശനം സാൽമിയ ഉപാസന ഹാളിൽ നടന്ന ചടങ്ങിൽ നടന്നു. ഭക്തിഗാനത്തിന്റെ കൊറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് സ്മിത സജിയാണ്. റിതം ഹൗസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇറക്കിയ ഈ പാട്ട് ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു.
ഒരണ്ണനുണ്ട്.
സംഗീത ലോകത്ത് കൂടുതൽ സംഭാവനകൾ നൽകാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് റിലീസ് ചടങ്ങിനെത്തിയവർ ആശംസകൾ നേർന്നു.
അഖിലാണ്ട ബ്രഹ്മത്തിൽ സുരസേനാപതിയായി പഴനിയിൽ ചിരി തൂകും മുരുകനുണ്ട്, വേൽ മുരുകനുണ്ട്. ഗിരിമേലെ അമരും മണികണ്ഠ സ്വാമിക്ക് മലമേലെ വാഴുന്നോരണ്ണനുണ്ട്.
Kuwait Janam brought you by
Bhavans, the first choice of the parents for the best education.
Powered by
Medax Medical Care, Royal Eagle and Phoenix Group of Companies.
Al Rashid Cargo.
Hello viewers, welcome to KQ Matters 2024 organized by Bhavan's Indian Educational School, Kuwait. Today, in this quizzing combat, we have the category of grade 9 to 12. Once again, welcome to KQ Matters 2024, where knowledge reigns supreme. So who are going to be the winners? We have a tie. We have to break the tie. First, we will have a set of 5 questions asked to both Team A and B to break the tie. Question number 1. In the movie Gravity, the characters experience the effect of dash. Yeah, time is up. I think both of you have answered, both the teams have answered. Now we go to the second question. In the popular film Gattaca, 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 the characters genetically screened at birth to determine their susceptibility to diseases and what careers they would be suited to. What does the film's title, based on the letters G, A, T, and C, stand for? Time up. Now we go to question number 3. What is the sacred tree in Avatar movie called? In the movie Avatar, there is a sacred tree, T-R-E-E, tree. What is it called? Time up. We go to question number 4. In the movie Interstellar, the characters travel through a hypothetical tunnel-like structure called dash. Time up. We go to the last question of the round. The world's first integrated machine for manufacturing blood collection tubes, Husky iCore, has been set up in which state of India? Name the state of India. Right. All 5 questions are over. Now we will check the answers written by both the teams, Team A and Team B. The answer of the first question, in the movie Gravity, the character experienced the effect of microgravity. Was this your answer? Okay. Question number 2. The popular film Gattaca, the characters and the letters G, A, T, and C stand for. The correct answer is, have you got the correct answer? Guanine, adenine, thymine, cytosine. Right? Yeah, these were the words. Question number 3.
What is the sacred tree in the movie Avatar? What is it called? What is the name of the tree? The Tree of Souls. Has anybody got the correct answer? We'll check. Okay, no problem. No worries. Question number 4. The correct answer. The question based on the movie Interstellar. The characters travel through a hypothetical tunnel-like structure called wormhole. Correct. Correct. Both of you answered correctly? Both the teams? Then how the tie was broken, I don't know. We'll check. Okay. Last question, fifth question. The world's first integrated machine for manufacturing blood collection tubes, Husky iCore, has been set up in which state? It was set up in the state of Kerala, India. You got the correct answer? Okay, we'll check. Now the results are ready. All the 5 rounds are over. The tie has been broken. Now we have the final result. Who are the winners? The second position goes to Team B with 60 points. Well done, Team B. Congratulations. The first position has been secured by Team A with 80 points. Well done, Team A. Congratulations. You are the champion of this Quizzing Combat KQ Matters 2024, where knowledge reigns supreme, where knowledge quotient matters. Thank you.
Kuwait ജനത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Kuwait Janam brought you by
Bhavans, the first choice of the parents for the best education.
Powered by
Medax Medical Care, Royal Eagle and Phoenix Group of Companies,
Al Rashid Cargo.